നന്നായി. ഇപ്പം എൻ്റെ അനിയൻ പറഞ്ഞു ഇത് കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടാ ഇതിനേക്കാളും നന്നായി പറഞ്ഞിരുന്നാണല്ലോ, എന്താ വിട്ടു കുറച്ച് വിക്കൽ മാതിരി വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സുരേഷ്, ഞാനിപ്പോൾ തിരുവനന്തപുരത്തല്ല അധികം, അപ്പം ഇങ്ങനത്തെ പങ്ക് ഞാൻ ക്ലാസ്സിൽ പോണത് ആളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ പോകാറുണ്ട്, അതിപ്പോൾ ഒരു നാല് മാസത്തോളമായിട്ട് ഗ്യാപ്പ് വന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോനോടും ഭാര്യയോടും പറഞ്ഞു വ്യാഴാഴ്ച ദിവസങ്ങളിൽ എന്നെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു അച്ഛൻ നമുക്ക് വർക്ക് നടക്കണം തിരുവനന്തപുരത്ത്, അവിടെ നിന്ന് എങ്ങനെയാ അച്ഛൻ വരല് വരാൻ പറ്റുക? ഞാൻ പറഞ്ഞു നിനക്കൊക്കെ അതിൻ്റെ ഭക്ഷണം വരും, സ്റ്റേജുമ്മ കയറിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾക്കാണ് അതിൻ്റെ ചമ്മൽ വരും. ഞാൻ പറഞ്ഞങ്ങോട്ട് ഒഴിവാക്കുമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾ കയ്യടിക്കണമെങ്കിൽ നല്ല വാക്കുകളും. അപ്പോൾ അവൻ ആളിദ്ദേഹത്തിന് അവൻ നന്നായി കുറച്ച് സംസാരിക്കും, കാരണം സ്കൂളിലൊക്കെ നാടകത്തിലും അതിലൊക്കെ അഭിനയിച്ച് കുറച്ചും കൂടി ആക്റ്റീവാണ്. മോളും അതെ. ഞാൻ മാത്രം ഈ തിരക്കൊണ്ട് ഞാൻ പറഞ്ഞു ചെറുപ്പം മുതലേ പണിയിൽ ഏർപ്പെട്ടതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സ്കൂളായി ഞാൻ ചുരുങ്ങിയ വിദ്യാഭ്യാസമുള്ള I T എടുത്തുള്ള ഒരാളാണ്. പക്ഷേ പിന്നീട് വെറും ജോലി എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ അച്ഛനൊക്കെ ഒരു കുറച്ച് എഡ്യൂക്കേഷനാണ്. അച്ഛൻ പട്ടാളത്തിലായിരുന്നു, ക്യാപ്റ്റനായിരുന്നു, വല്യച്ഛൻ മേജറായിട്ട് റിട്ടയർഡ് ചെയ്ത ഒക്കെ എഡ്യൂക്കേഷനാണ്. എനിക്കാണെങ്കിൽ വിദ്യാഭ്യാസം എന്ന് കേൾക്കുമ്പോൾ തലതിരിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ അമ്മാമൻ്റെ വഴിക്ക് പോയി. ഞാൻ അമ്മ വീട്ടുകാരൊക്കെ ബിസിനസ്സുകാർ, കൃഷി, അതേമാതിരി ചെറിയ ചെറിയ ബിസിനസ്സുകാർ, കോൺട്രാക്ട് അന്നത്തെ കാലത്ത്. ആ ചോയ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ അവർ എല്ലാവരും ഹാപ്പിയാണ്, എപ്പോഴും ആ അമ്മ വീട്ടിൽ നല്ല സന്തോഷം. ഇവിടെയാണ് ചൊക്കെ മസിൽ പിടിച്ചിരിക്കുക ഇരിക്കുന്ന ആൾക്കാർ, അച്ഛനായാലും അത് വല്യച്ഛനായാലും അതൊക്കെ കുറച്ച് എന്ന് വെച്ചാൽ അവരെ സ്റ്റൈൽ അതാ, അവർ ട്രെയിനിങ് കഴിഞ്ഞതാ. എനിക്കതാണ് ഞാൻ തീരെ താല്പര്യമില്ല. ഇപ്പോഴും ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് ചിരിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഞാൻ കൂടുതൽ അവതരിപ്പിക്കുന്നില്ല. എന്നാലും ഇന്നലത്തെ ആ മീറ്റ് അതാണ് ഏറെ ഇന്ന് വരാൻ ഞാൻ കാരണം. കഴിഞ്ഞ ഞായറാഴ്ചത്തെ അനുഭവം എന്നെ കൂടുതൽ ഒന്ന് പിന്നെ ഞാൻ മുന്നോട്ട് വന്നിരുന്ന ഒരാളെ ഇവിടെ വന്നതിന് ശേഷം ഒരു നന്നായി സംസാരിക്കാനും കുറച്ച് ഇവിടെ വരുമ്പോൾ ഇത് മാത്രം പഠിച്ചാൽ നമുക്ക് പ്രസംഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. ഇത് മാത്രമേ ഞാൻ പറഞ്ഞത്, ഇത് മാത്രം ഒരു ദിവസം വന്നിട്ട് എഴുതി കൊണ്ടുപോകണം, അപ്പം വാക്കുകൾ അതിനെ വികസിപ്പിച്ചെടുക്കല്ലേ വേണ്ടോ. അങ്ങനെ പറഞ്ഞു. ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ തീർച്ചയായിട്ടും എത്താൻ കാരണം. തിരക്കുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു ആൾക്കാരറിയണം. അതിന് ഇപ്പം എനിക്കൊരു സുഖം ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടാവും, മറ്റേത് ആൾക്കാർ അങ്ങനെ ശ്രദ്ധിക്കില്ലായിരുന്നു എന്നെ. ആ ഒരു കോൺട്രാക്ടറല്ല അല്ലെങ്കിൽ ഗുരുവായൂരുള്ള ഒരു വ്യക്തി ഇന്ന് സ്റ്റേജുമ്മ കയറിയപ്പോൾ ആൾക്കാരെ ഏ ഇന്നാൾ സ്റ്റേജുമ്മ കണ്ട ആളല്ലേ, അങ്ങനെ ഒരു ഒരു ഇതും കൂടി ഒരു അനുഭൂതിയും കൂടി ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അതിൽ കൂടെ കുറച്ച് അറിവും പകർന്നു തരുന്നുണ്ട്. ഞാൻ കുറേ നാളായിട്ട് വിദ്യാഭ്യാസ ഒരു പുസ്തക വായന ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് സാറിൻ്റെ ഇന്നത്തെ സംഭാഷണം തന്നെ കണ്ടില്ല, അത് ഒക്കെ ജീവിതത്തിൽ വരുന്ന ഒരു അനുഭൂതികൾ, അതൊക്കെ ജനങ്ങളായിട്ടൊരു സമ്പർക്കം ഇത്രയും കുഴപ്പമില്ല, നന്നായി പോകുന്നു. ഇവിടെ വന്ന ഞാൻ പൊതുവെ എൻ്റെ ആൾക്കാരോട് പറയണം, നിങ്ങൾക്ക് പ്രസംഗിക്കണമെങ്കിൽ വെറുതെ ലോക്കലായിട്ട് നിന്നിട്ട് രണ്ട് വാക്ക് പറയില്ല, എൻ്റെ തിയറിക്കലായിട്ട് നന്ദി പറയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ബുക്ക് വായിച്ച് പോയാൽ ശരിക്കും നന്ദി പറയാം. അല്ലെങ്കിൽ അധ്യക്ഷനോ ഉദ്ഘാടകനോ ഒക്കെ ആ ബുക്കും സാറിൻ്റെ ഒരു നിങ്ങൾക്കും പ്രസംഗിക്കാമെന്ന വാക്ക് ആ ബുക്ക് പഠിച്ചാൽ തന്നെ കുറേ. ഞാൻ ആദ്യമൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരായിട്ടൊക്കെ യാത്ര ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം ട്രെയിനിൽ ഈ ബുക്ക് വായിക്കാൻ അന്ന് ആദ്യം തുടക്കത്തിൽ അപ്പം എനിക്ക് എന്നോട് പറഞ്ഞിട്ടോ, താനെന്താ നോവൽ വായിക്കണിരുന്നിട്ട്? ഞാൻ പറഞ്ഞു, തങ്ങൾ കണ്ടില്ലല്ലോ ഞാൻ നോവൽ വായിക്കുന്നത്, ഞാനൊരു പ്രാസംഗികനാവാനുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. അങ്ങനെ ഇവിടെ വന്നുകൊണ്ട് വളരെ പുരോഗതിയുണ്ട്. തുടർച്ചയായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി അത് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.